നമസ്കാരം. മധുര കൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് വിഷയത്തിൽ സർവേ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. വർഷങ്ങളായുള്ള പ്രശ്നത്തിനാണ് ഇപ്പോൾ വീണ്ടും സ്റ്റേ വീണിരിക്കുന്നത്. നിലവിൽ പള്ളിയിൽ സർവേ നടത്താൻ കമ്മീഷണറെ നിയമിക്കണമെന്ന അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. പള്ളി സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ കൃഷ്ണഭൂമിയായി പ്രഖ്യാപിക്കണമെന്ന ഹർജി നേരത്തെ തന്നെ സുപ്രീം കോടതി തള്ളിയിരുന്നു. അലഹബാദ് ഹൈക്കോടതി ഷാഹി ഈദ്ഗാഹ് പരിസരത്ത് കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ സർവേ നടത്താനായിരുന്നു അനുമതി നൽകിയിരുന്നത്. മേൽനോട്ടത്തിനായി ഒരു അഭിഭാഷക കമ്മീഷനെ നിയമിക്കാനും തീരുമാനിച്ചിരുന്നു. കമ്മീഷനിൽ മൂന്ന് അഭിഭാഷകരെയായിരുന്നു നിയോഗിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സർവേക്ക് കോടതി അനുമതി നൽകിയത്. സ്റ്റേ ഹർജിയെ പോലെ കോടതി തള്ളിക്കളഞ്ഞ മറ്റൊരു ഹർജിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പള്ളി പൊളിക്കണമെന്ന ഹർജി. എന്നാൽ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ഹർജികളുണ്ടെന്നും ഇതിന്റെ ആവർത്തനവുമായി മറ്റൊരു ഹർജിയുമായി വരരുത് എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി ഈ ഹർജി തള്ളിയത്. നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ഹിന്ദു ക്ഷേത്രത്തിനെ അടിസ്ഥാനമാക്കി പള്ളിയിലുണ്ടെന്നും യഥാർത്ഥ സ്ഥാനമറിയാൻ അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഹൈന്ദവ വിഭാഗം കോടതിയിൽ നൽകിയ മറ്റൊരു ഹർജി. ഇവർക്ക് ഭൂമി പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യം. അതുപോലെ പള്ളിയിൽ താമരയുടെ ആകൃതിയിലുള്ള ഒരു സ്തംഭം നിലവിലുണ്ട്. അത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ സവിശേഷതയാണെന്നും കൃഷ്ണന്റെ ഹിന്ദു ദേവന്മാരിൽ ഒരാളായ ശേഷനാഗിന്റെ പ്രതിമയാണെന്നുമാണ് ഹർജിക്കാരുടെ വാദം. കൃഷ്ണന്റെ ജനനവും ഇവിടെ ഉണ്ടെന്ന് ഇവർ പറയുന്നു. ചരിത്രപ്രകാരം മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ഉത്തരവനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് എഴുപത് കാലഘട്ടത്തിൽ കത്ര കേശവ ദേവാണ് ക്ഷേത്രത്തിന്റെ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ സ്ഥലത്ത് പള്ളി പണിതെന്ന് കണക്കാക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഈ ഭൂമി ബനാറസ് രാജാവ് ഏറ്റുവാങ്ങി. പിന്നീടാണ് ശ്രീകൃഷ്ണ ജന്മഭൂമി ട്രസ്റ്റ് സ്ഥാപിച്ചത്. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശം ട്രസ്റ്റ് നേടുകയും ചെയ്തു. ഈ ഭൂമി ഒരിക്കലും വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യില്ലെന്ന വ്യവസ്ഥയോടെയാണ് ട്രസ്റ്റിന് കീഴിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ക്ഷേത്രകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംഘം രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംഘവും ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് ട്രസ്റ്റും തമ്മിൽ ഒരു കരാർ ഒപ്പുവെച്ചു. അവിടെ ഒത്തുതീർപ്പിന്റെ ഭാഗമായി ക്ഷേത്ര അധികാരി ഈദ്ഗാഹിന് ഭൂമിയുടെ ഒരു ഭാഗം വിട്ടുകൊടുത്തു. ഇതിനുശേഷമാണ് മുഴുവൻ ഭൂമിയും കൈവശം വെക്കണമെന്ന ആവശ്യവുമായി കൃഷ്ണഭക്തൻ സിവിൽ കോർട്ടിൽ ഹർജി നൽകിയത്. പിന്നീട് കേസ് മധുര കോർട്ടിലേക്ക് മാറ്റി. എന്നിരിക്കെ നിലവിൽ കൃഷ്ണ ജന്മഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ഹർജികൾ തള്ളിയിരിക്കുകയാണ്. എങ്കിലും നിലവിൽ പല ഹർജികളും ഈ വിഷയവുമായി ഇന്നും കോടതിയിലുണ്ട്. ന്യൂസ് ഡെസ്ക് Thaniniram.